നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രത്യേകതകൾ എന്താണെന്നും അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അതിനു വേണ്ടിയിട്ട് അനൂപും ഐശ്വര്യയും ഇവിടെ കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം. Let's welcome Anoop Krishnan and Aishwarya. Okay, അപ്പോ welcome red കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അനൂപിന്റെ ഒരു കാര്യം എന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ആരൊക്കെയോ എവിടേക്കോ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. എനിക്ക് എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നറിയില്ല. കാരണം അനൂപിന്റെ കയ്യിൽ പേഴ്സിൽ എപ്പോഴും ഒരാളുടെ ഫോട്ടോ, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളുടെ ഫോട്ടോ എപ്പോഴും ഉണ്ടാവും. ഉറങ്ങുമ്പോഴും എണീക്കുമ്പോഴും ഒക്കെ അത് നോക്കുക, അല്ലെങ്കിൽ അത് ഇത്ര വർഷമായിട്ട് അത് മാറ്റിയിട്ടില്ല. ആ പെൺകുട്ടി ആരാണ്, ആ പെൺകുട്ടി എവിടെയുള്ളതാണ്, അതാണ് എനിക്ക് അറിയേണ്ടത്.
അതെ, ചോദിക്കണം ആരാണ് ആരാണ് ആ പെൺകുട്ടി?
അതായത് ഇത്ര വർഷമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്നേഹം മനസ്സിൽ ഉണ്ടായിട്ടും പിന്നെ എന്തേ നിങ്ങള് ഒന്നിക്കാത്തത്? ഇതൊക്കെയുള്ളൊരു ഒരു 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 ഡൗട്ടാണ് എനിക്ക് ഇപ്പോഴും ഉണ്ടോ ഇപ്പോഴും?
അയ്യോ,
അതായത് നമ്മൾ ആദ്യം തന്നെ വാൾട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ ഫോട്ടോ ആണോ ഉള്ളത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫോട്ടോ ആണോ ഉള്ളത്?
അത് അതങ്ങനെ
എടുക്കൂ സാധനം, എടുക്ക് സാധനം,
ആണ്
പേഴ്സ് ഓപ്പൺ ചെയ്യാൻ
എടുക്ക്,
ആണ്.
എടുക്കണോ?
ഇത് എടുക്ക്, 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 സംഭവം എടുക്ക്.
അലമ്പായല്ലോ.
അതെ, ഈ പറഞ്ഞേ പറ്റൂന്നല്ലേ?
ഐഷുവിനെ അറിയണം, കാരണം ഐഷുവിനെ പോലെ ഒരാളിങ്ങനെ കൂടെ നിൽക്കുമ്പോ ആ ഫോട്ടോ വെക്കേണ്ട വല്ല കാര്യം കേട്ടോ, അല്ലേ? എന്തെങ്കിലും സൂചന മുന്നേ തന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഇപ്പോഴാണ് ആദ്യമായിട്ട് അറിയുന്നത്.
അതെ അതെ അതെ.
പക്ഷെ കുറേ വർഷമായിട്ട് ആ കുട്ടി അല്ല ആ പേഴ്സിൽ ആ ആളുണ്ട്. ശരിക്കും അങ്ങനെ എനിക്ക് തോന്നുന്നു ഐശ്വര്യ അങ്ങനെ പേഴ്സ് എടുത്ത് നോക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല.
ഇല്ല, അങ്ങനെ ഒരു ഇതില്ല.
നമുക്ക് ഇന്ന് കാണാം ആരാണ് ആ വ്യക്തി എന്ന്.
അത് എന്തിനാ അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യം ഉണ്ട്. നിങ്ങൾ അങ്ങനെ ആവശ്യമില്ല ആവശ്യമില്ല എന്ന് പറഞ്ഞു.
പക്ഷെ പേഴ്സ് എടുക്കാറുണ്ട്. ഞാൻ പേഴ്സ് ലൈക്ക് വാലറ്റ് തുറന്ന് പൈസ എടുക്കാനോ ഇല്ല എന്തെങ്കിലും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ആ ഓക്കെ, നമ്മൾ നോർമലി ധൃതിയില്
നമുക്കെന്നാ അതിനെ പറ്റി പറയാം. പേഴ്സ് വന്നിട്ട് പൈസ നീ എന്തിനാ എടുക്കാറ്?
അല്ല, എന്തിനെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ പറയുമ്പോ സ്വാഭാവികം വാലറ്റ് തുറക്കാറുണ്ട്.
അതെ അതെ അതെ, ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട.
ആ, പക്ഷെ കണ്ടിട്ടില്ല.
നിങ്ങൾ വാൾട്ട് തുറക്കുമ്പോ തന്നെ ഈ വ്യക്തിയുടെ ഫോട്ടോ ആണ് അതിലുള്ളതെന്ന് പറയുമ്പോൾ അത് ആരാണെന്ന് അറിയാനായിട്ട് ഐശ്വര്യയ്ക്കും ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, പ്രേക്ഷകർക്കും ആഗ്രഹമുണ്ട്.
ശ്വാസു, ഇതാണ് ഈ ശ്വാസം നിലയ്ക്കുന്ന മൊമെന്റ്സ് ഒക്കെ പറയണത്.
നിങ്ങൾ സംഭവം എടുക്ക്, വാൾട്ട് എടുക്ക്, വാൾട്ട് എടുക്ക്.
അല്ല, ഇത് ആക്ച്വലി അതങ്ങനെ ഡെയിലി ഞാൻ തുറന്നു നോക്കുന്ന ഫോട്ടോ അങ്ങനെയൊന്നും അല്ല അത്.
അല്ല, പക്ഷെ എപ്പോഴും ഉണ്ടല്ലോ, അവിടെ നിന്ന് മാറ്റിയിട്ടില്ലല്ലോ അത്.
ഞാൻ തുറക്കാം, <laughs> ഞാൻ തരാം.
വേണ്ട വേണ്ട, ആ
ഇത് വളരെ it's very precious for me.
Very precious ഒക്കെ ആയിരിക്കും, പക്ഷെ ആരാന്ന് ഞങ്ങൾക്കും കൂടി അറിയണം. ഓ, പൈസയുടെ ഒക്കെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അതാ
എന്തോ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതെന്താണ്? ഇതെന്തോ സംഭവം കാർഡല്ലേ?
സർവീസ്.
അപ്പോൾ ലാലേട്ടൻ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ആരാധകനും കൂടിയാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമെങ്കിൽ കൂടെ ഇത്രയും ഉണ്ടെന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയണ്ടാവില്ല.
ഇതൊന്നല്ല, ഇതിലും കൂടുതലാ.
ഇതിൽ കൂടുതൽ. അതെ, ഇതൊക്കെ വെറും അഭിനയിക്കും, അതാണ്.
ഞാൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കും.
ഞങ്ങളത് കാണും. കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ കളർ കളർ പേപ്പറുകൾ
പൊളി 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 ചക്കര പൊളി. ഇത്
ഞങ്ങൾ എറിയും. ഐശ്വര്യാണെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ. പക്ഷെ ആ വെച്ചിരിക്കുന്ന
നിങ്ങളത് പെൺകുട്ടിന്നൊക്കെ ആക്കിയില്ലേ?
ആ, ഞങ്ങള് പിന്നെ മനസ്സിൽ അങ്ങനെയല്ലേ വിചാരിക്കുക.
എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഉണ്ടാവണ്ടേ വെക്കാൻ.
വെച്ചോളൂ, ഈ കുട്ടിയുടെ ഒരു ഫോട്ടോ ചന്നം പിന്നെ മാറി മാറി പോസ് ഒക്കെ വെച്ചോളൂ.
അതിനാവശ്യമില്ല.
ഓക്കെ, പക്ഷേ സൂപ്പർ. അപ്പൊ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അനൂപിന്റെ ആഗ്രഹം സാധിക്കട്ടെ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. സൂപ്പർ. അനൂപ് നന്നായിട്ട് മിമിക്രി ചെയ്യും എന്നൊക്കെ നമ്മൾ കേട്ടു. പിന്നെ ഞങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് അത്, പക്ഷെ അങ്ങനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു ബാലചന്ദ്രൻ മേനോൻ സാറിന്റെ കൂടെ അല്ലേ?
അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
സോ അതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അതായത് മിമിക്രി എന്ന് പറയുന്നത് എന്ന് മുതലാണ് തുടങ്ങിയത്? സ്റ്റേജുകളിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടോ?
എൻ്റെ മിമിക്രി പറഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ചെയ്യാറ് എല്ലാതും അങ്ങനെ തന്നെയാണ്. ബേസിക്കലി സർവൈവൽ ഫാക്ടേഴ്സാണ് എല്ലാതും. അപ്പോൾ ഈ ഞാൻ ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഈ സണ്ണിച്ചേട്ടൻ ത്രൂ തന്നെ കുറേ ഈ സ്റ്റേജ് ഷോസ് കാര്യങ്ങളൊക്കെ ലൈവ് ഷോസാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, മനസ്സിലായി.
അപ്പോൾ ആ സമയത്ത് ആൾക്കാരെ ഒന്ന് കയ്യിലെടുക്കാനും ബാക്കി കാര്യങ്ങൾക്കുള്ള മിമിക്രി സ്കൂൾ ലെവലിലും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിനെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ടാണ് ചെയ്തത്. അപ്പുറത്ത് എന്താണോ അതിനെ മേനോൻ സാറിൻ്റെ കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഞാൻ സംവിധാനം ചെയ്യും എന്ന് പറഞ്ഞാൽ സാറിൻ്റെ മൂവിയിൽ സാറിനെ അസിസ്റ്റ് ചെയ്തു.
ആ,
അതിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ആ പടത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ് എനിക്ക് ഞാൻ ഈ പറഞ്ഞ ഇഷ്ടി എന്ന് പറഞ്ഞ സിനിമ കിട്ടുന്നത്.
കിട്ടുന്നത്. ആ,
അപ്പോൾ അതൊരു എൻ്റെ എല്ലാ എനിക്ക് കരിയറിൽ എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ, അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്ന ഈ സണ്ണിച്ചേട്ടനും മേനോൻ സാറും ബാലചന്ദ്ര മേനോൻ സാറൊക്കെയാണ്.
ഓഹോ ഹോ ഹോ.
മിമിക്രി പറഞ്ഞ പോലെ ഇതന്നെ ഈ ഒരു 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 ലിവ് ഇൻ the moment എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരു മൊമെൻറ്റിനെ ഒന്ന് എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളെന്തെങ്കിലും ഒരു ഇപ്പോൾ സ്വാസികയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കൗണ്ടർ ഞാൻ എൻ്റെ മീശമാധവൻ എന്ന സിനിമ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ലാലു സാറിനെ തന്നെ ആ ഒരു രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുക.
ഒന്ന് എന്റർടൈൻ ചെയ്യാനായിട്ട്. അതെ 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 അതെ, മനസ്സിലായി മനസ്സിലായി. ഈ ഐശ്വര്യ കന്നഡ നന്നായിട്ട് സംസാരിക്കുന്നു പറഞ്ഞു അല്ലേ? അതെങ്ങനെയാണ് കന്നഡ?
ഞാൻ ബോൺ ബോട്ടപ്പ് എവറിത്തിങ് കർണാടകയാണ്.
ആ, അതാണ് നമ്മൾ നേരത്തെ ഒരു ഗെയിം കൊടുത്തപ്പോ പഴം പഴം എന്നൊക്കെ
അപ്പൊ ഞാൻ പഠിച്ചതൊക്കെ
ഭയം ഭയം അതാ ഇവള് മറ്റേ ഇവള് കന്നഡയിൽ പല ആൾക്കാരും വിചാരിച്ചത് ഇവള് ശരിക്കും കന്നഡ
പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കുട്ടിക്ക് എന്താ പറ്റിയത്.
ശരിക്കും മലയാളിയാണെന്ന് അങ്ങനെ അറിയില്ല.
മംഗലാപുരം ആർക്കും അറിയില്ല.
ആ, അത് ശരി.
Because എൻ്റെ ലാംഗ്വേജ് അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ കോളേജൊക്കെ ആവുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെ ആയിട്ടാണ് മലയാളം ഇത്രയും ഫ്ലുവൻസി.
അങ്ങനെ അപ്പൊ കന്നഡ അപ്പൊ നല്ല ഫ്ലുവൻ. അപ്പൊ ഈ കന്നഡത്തിൽ നമുക്ക് വേണ്ടിയിട്ട്, അതായത് അനൂപ് ഭയങ്കര സുന്ദരനാണ്, അനൂപ് ഭയങ്കര പാവമാണ്.
ആ ഓ ഷോ,
അത് മലയാളത്തിൽ പറഞ്ഞാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
ആ, അല്ല അല്ല, ഭയങ്കര പാവമാണ്, അനൂപിന് കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്ന് കന്നഡത്തിൽ എങ്ങനെ പറയും?
അത്രയൊക്കെ വേണം.
എന്നാ ഭാഗ്യമല്ല, അനൂപിന് കിട്ടിയത് എന്റെ നിർഭാഗ്യമാണെന്ന് കന്നഡത്തിൽ എങ്ങനെ പറയും?
നീ ചുമ്മാ അങ്ങോട്ട് തള്ളിക്കോതേ.
ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ കന്നഡ.
ആ കൽക്കട്ട വയലറ്റ് പോലെ ഉണ്ടാവും നിനക്ക്.
ആ,
കാണുന്നവർക്കറിയുമല്ലോ.
അത് കുഴപ്പമില്ല. അവരെന്തായാലും ഇനി മെസ്സേജ് ചെയ്ത് വരുമ്പോഴേക്കൊക്കെ കുറെ സമയം പിടിക്കും.
ಅನೂಪ್ ಅಷ್ಟು ಒಳ್ಳೆಯವರು, ಅದು ಹೇಳಲಿಕ್ಕೇನೆ ಕಷ್ಟ ಆಗುತ್ತೆ ತುಂಬ. ಬಟ್ ಸ್ಟಿಲ್ ನಾನು ಹೇಳಲೇಬೇಕಲ್ಲ.
ಅನೂಪ್ ಅವರು ಲೈಕ್ ನನ್ನ ಜೊತೆ ಕಮಿಟ್ ಆಗಿ ನಂತರ ಅವರ ಕ್ಯಾರೆಕ್ಟರ್ ನನಗೆ ಆ್ಯಕ್ಚುಲಿ ಅಲ್ಲಿಂದಾನೇ ಗೊತ್ತಿರೋದು. ಸೊ ಹೀಸ್ ಅ ಲೈಕ್ ಎಂತ ಹೇಳೋದು,
No English, only Kannada.
കടുക് പറ, കടുക് പറ, കടുക് പറ.
ಅಲ್ಲ, ഞാൻ പറഞ്ഞ അനൂപിനെ ഞാൻ കമ്മിറ്റ് ആയതിനു ശേഷമാണല്ലോ എനിക്കറിയുന്നത്.
എന്താ പറഞ്ഞേ കന്നഡത്തില്? അതെ,
സോ അപ്പം തൊട്ടിട്ടുള്ളൊരു നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളൊരു ഇത്.
ഈ തുമ്പി എന്ന് പറഞ്ഞ, തുമ്പാന്ന് പറഞ്ഞ ആ
തുമ്പ തുമ്പ എന്ന് പറഞ്ഞാൽ കൂടുതൽ, കുറേ
തുമ്പ എന്ന് പറഞ്ഞാ കുറേ.
കൂടുതൽ.
കുറേ.
എന്തായാലും ഗംഭീരമായിരുന്നു നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാനും അതുപോലെ കുറേ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ കേട്ടു. പാട്ട്, ഡാൻസ്, ഡാൻസ് ഇല്ല, പാട്ട്, ഗെയിം, മിമിക്രി ഒക്കെ നമുക്ക് വേണ്ടി നിങ്ങൾ പ്രസന്റ് ചെയ്തു. അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മെയിൻ ചടങ്ങിലേക്ക് കടക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ അതിഥി, നമ്മുടെ പെർഫോമറെ വിളിക്കാനുള്ളൊരു സമയമായിരിക്കണം.
യെസ്.
അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സമ്മാനം തരാം.
ആ.
അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ അതിഥിയെ വിളിക്കാം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്നത് ഒരു നല്ല പാട്ടുകാരിയാണ്. അപ്പോൾ പാട്ടുകൾ ഒരുപാട് കേൾക്കാനുള്ളൊരു അവസരമാണ്. അതുകൂടാതെ അവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ വിശേഷങ്ങളോട് നമുക്ക് കേൾക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ ഈ വനിതാ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ദേവി വർമ്മ. നമസ്കാരം ചേച്ചി, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പൊ ചേച്ചി പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
Thank വളരെ സന്തോഷം.
ഈ സംഗീത വിശേഷവും വീട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ പറയൂ.
ഞാനൊരു 12 വർഷമായിട്ട് പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പോൾ റീസെൻ്റായിട്ട് ചില കവർ സോങ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പുതിയ വർക്ക്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റെഡ് കാർപ്പറ്റിൽ ഇങ്ങനൊരു വേദിയിലിരിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു, പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെ.
thank you.
അയ്യോ.
ഓൾമോസ്റ്റ് ഒരു എത്ര വർഷമായി? 12
12+ വർഷമായിട്ട് ഉണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർഷമായിട്ട്.
ഓ.
ഇടയ്ക്ക് ഗ്യാപ്പ് വന്നു, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഞാനൊരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
അതെ അതെ.
ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അത് എത്ര വർഷമായി?
അത് 7 വർഷത്തിൽ കൂടുതലായി.
7 വർഷത്തിൽ കൂടുതലായി.
അതെ അതെ അതെ.
അപ്പോൾ ഈ രണ്ടും ഒരുമിച്ച് മാനേജ് ചെയ്യാൻ എന്തെങ്കിലും, അതായത് ബാങ്കിലെ ജോലി കുറച്ചും കൂടി ഒരു ഹെക്റ്റിക് ആണോ?
അതെ അതെ. അത് പറയുകയാണെങ്കിൽ ഫാമിലി സപ്പോർട്ട് തന്നെയാണ്.
ആ ആ
2 കുട്ടികളുണ്ട്. ഹസ്ബൻഡ് ഇവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്. പിന്നെ എൻ്റെ അമ്മ, അച്ഛൻ, ഇവരെല്ലാവരുടെയും സപ്പോർട്ട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അവരെല്ലാരും ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ഓ
അതായത് ആഫ്റ്റർ മാരേജും ആ ഒരു സപ്പോർട്ട് തന്നെ കിട്ടിയല്ലേ, ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ ഫാമിലിന്നൊക്കെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ വീണ്ടും ഇടയ്ക്കൊരു ബ്രേക്ക് വന്നെങ്കിലും തിരിച്ചു വരാൻ പറ്റുന്നത്.
കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത്. അതെ അതെ.
തീർച്ചയായിട്ടും.
വേറെ എന്തെങ്കിലും, അതായത് സ്റ്റേജ് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടോ, കവർ സോങ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
കുറച്ച് നാൾ മുമ്പെയാണ് ഞാൻ രണ്ട് റിയാലിറ്റി ഷോസിൽ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി റിയാലിറ്റി ഷോയും ഉണ്ടായിരുന്നു.
ഓക്കെ.
കൂടാതെ ഒരു കോളേജിൽ കോളേജ് റിയാലിറ്റി ഷോ അന്ന് ഒരു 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 8 ഇയേഴ്സ് മുമ്പേ ആണ്.
ഓക്കെ.
അതിന് ഞാൻ ഇൻഡിവിജ്വൽ സിംഗറായിട്ട് കോളേജിനെ റെപ്രസെൻറ്റ് ചെയ്തു. കൂടാതെ സ്റ്റേജ് ഷോസിൽ നമ്മുടെ തമിഴ് സിംഗർ ഉണ്ടല്ലോ കാർത്തിക്കിൻ്റെ കൂടെ 2 സ്റ്റേജിലൊക്കെ പാടാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ ഓ, അങ്ങനെ
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്
അതൊരു വലിയൊരു
ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ സാധിച്ചു അല്ലേ?
ഗ്രേറ്റ്. ഓ, അടിപൊളി.
ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അത് ശരി, അടിപൊളി. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
Thank you.
ഏതെങ്കിലും സിനിമയിൽ പാടിയിട്ടുണ്ടോ?
ഒരു ഫിലിമിൽ പാടിയിട്ടുണ്ട്.
ആ
ഒരു ദേശവിശേഷം എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമിൽ പാടിയിട്ടുണ്ട്.
ആ
ഓക്കെ ഓക്കെ, ഒരു ദേശ വിശേഷം.
ഒരു ദേശവിശേഷം ജയറാമൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു ഫിലിമാണ്.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ. ആ
അതാണ് ഒരു ഫിലിമിലാണ് ഞാൻ പാടിയിരിക്കുന്നത്.
ആ
അവസരങ്ങൾ വന്നിട്ടുണ്ട്, ചിലതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ആ ഹാ ഹാ അങ്ങനെ. അപ്പൊ വീട്ടിലെല്ലാവരെയും അന്വേഷിച്ചതായിട്ട് പറയൂ.
ഓ തീർച്ചയായിട്ടും.
എന്താ ഇന്നിപ്പോ ആരും കൂടെ വന്നിട്ടില്ല അല്ലേ?
ഇന്ന് വന്നിട്ടില്ല.
അപ്പൊ ഇനിയൊരു അവസരത്തിൽ അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ
എക്സാക്ട്ലി.
ഓക്കെ.
സാധിക്കട്ടെ. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് എന്താണ് ചേച്ചി റെഡിയാക്കി കൊണ്ട് വന്നിരിക്കുന്നത്?
ഇന്ന് ഫസ്റ്റ് ഒരു മലയാളം പാട്ട് പാടാമെന്ന് വിചാരിച്ചു.
ആ
ഓക്കെ.
വൈശാലി എന്ന ഫിലിമിലെ
ആ.
ആ കലക്കി, അടിപൊളി.
ഇന്ദ്രനീലിമയോലും എന്ന പാട്ടാണ്.
ആ.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗ്രഹത്തിൻ പൊന്മുളം കണ്ടു മോതി നീരിപ്പോ. അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും സഗമദ മഗ സഗമദ നിദ മഗ ധനി സനിധ മദ സാ. വർഷാമയൂരമെങ്ങോ പീലി നിവർത്തിടുമ്പോൾ ഹർഷാശ്രുപൂക്കളിൽ നിന്നോ തീർന്നതെന്തേ? മൃദുരവമുതിരും മധുകരമണയേ ഇതളുകളുലഞ്ഞു വീർപ്പു തീർന്നതെന്തേ? ഉന്മത്ത കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കേ പെൺകുയിൽ ചിറകടിച്ചുണർന്നതെന്തേ? അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും. ചിത്ര നക്ഷത്രമിന്നോ രാവിൽ ശീതാംശുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ? തരിവളയിളകി അരുവികൾ കളിയാ തടശിലയിൽ പുണർന്നു ചിരിപ്പതെന്തേ? ഹംസങ്ങളിണ ചേരും വാഹിനി തടങ്ങളിൽ കൺചിമ്മി വനജ്യോത്സ്ന മറഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൻ പൊന്മുളം തണ്ടുമൂതി നീരിപ്പോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും.
ഗംഭീര ഒരു പെർഫോമൻസ് ആയിരുന്നു.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
അതായത് ദേവി ചേച്ചി നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന പോലത്തെ ഒരു സൗണ്ടും കൂടിയല്ല, കുറച്ചും കൂടി ഒന്ന് ഒരു കുട്ടി, ഒരു സ്വീറ്റ് 18 എന്ന് പറയുന്ന ആ ഒരു സമയത്തുള്ള ഒരു സൗണ്ട് പോലെ എനിക്ക് തോന്നി.
ബേസ് അല്ല
നല്ല സോങ് സെലക്ഷൻ അല്ലേ?
ആ മറ്റേ ആ ഒരു ഇന്നൊരു ഹൃദയത്തിലെ കുന്തല, ആ ഓ എന്ത് രസമായിരുന്ന സമയത്തൊക്കെ ചേട്ടാ ഇങ്ങനെ
Thank you,
super, നല്ലൊരു സോങ് സെലക്ഷൻ, നന്നായിട്ട് പാടി, ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോഴൊരു ഒരു ഒരു
അടിപൊളി. Thank you so much,
അതെ, thank you so much.
thank you, thank you.
thank you so much.
എന്തായാലും ഇനി നമുക്കൊരു സമ്മാനം, നമ്മുടെ ദേവി ചേച്ചിക്ക് ഒരു സമ്മാനം നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ എൻറ്റയർ ടീം കൊടുക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരാണ് അത് കൊടുക്കേണ്ടത്.
തീർച്ചയായും.
അതിനുശേഷം നമുക്ക് ഒരു പാട്ടും കൂടി കേൾക്കാനുണ്ട്.
Yes,
Okay, yes.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻ
അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. നിങ്ങളുടെ വിശേഷങ്ങളും അതുപോലെ ദേവി ചേച്ചിയുടെ പാട്ടും എല്ലാം കൂടിയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പൊ thank you so much Aishwarya and thank you so
Thank you.
thank you.
much Anoop. നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദി ധന്യമാക്കി കളർഫുൾ ആക്കി നിങ്ങൾ മൂന്ന് പേരും ചേർന്നിട്ട് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്.
I.
പുതിയ ഗസ്റ്റുകളും പുതിയ പെർഫോമേഴ്സുമായിട്ട് ഞാൻ ഇവിടെ തന്നെ കാണും. നിങ്ങളും ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ടാറ്റ ബൈ ബൈ പറയാനുള്ള സമയമാണ്.